Dosa തയ്യാറാക്കാനായിട്ട് നമുക്ക് ആദ്യം അരിയും ഉഴുന്നും ഒക്കെ ഒന്ന് കുതിർക്കാനായിട്ട് വെക്കാം. അപ്പം ഞാൻ ഈ എടുത്തിട്ടുള്ള ഈ ഗ്ലാസ്സിൽ ഒരു ഒന്നര ഗ്ലാസ് അരിയാണ് എടുത്തിരിക്കുന്നത്, പച്ചരി ആണ് എടുത്തിട്ടുള്ളത്. അതേ ഗ്ലാസ്സിൽ മുക്കാൽ ഗ്ലാസ് ഉഴുന്നും അതുപോലെ ഒരു ടേബിൾ സ്പൂൺ ഉലുവയും ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഒരു നാല് മണിക്കൂർ സമയം കുതിർക്കാനായിട്ട് വെക്കുക. നന്നായിട്ട് കുതിർന്ന അരിയും ഉഴുന്നും ഉലുവയും നമ്മൾക്കൊരു മിക്സി ജാറിലേക്ക് മാറ്റി ആവശ്യത്തിന് വെള്ളവും ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കുക. ഈ മാവ് നമ്മൾ കൈ കൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഏകദേശം ഞാൻ ഒരു മിനിറ്റോളം നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കുമ്പോൾ മാവ് ഒന്നും കൂടെ സോഫ്റ്റായി തീരും. ദോശയൊക്കെ ഉണ്ടാക്കുമ്പോൾ അല്ലെങ്കിൽ ഇഡ്ഡലി ഉണ്ടാക്കുമ്പോൾ കൂടുതൽ സോഫ്റ്റായിട്ടുള്ള ഇഡലി അല്ലെങ്കിൽ ദോശ നമുക്ക് ലഭിക്കും. മാത്രമല്ല ഞാനിപ്പോൾ രണ്ട് ട്രിപ്പായിട്ടാണ് ഇത് മാവ് തയ്യാറാക്കിയത്. അപ്പോൾ അതുകൊണ്ടും എല്ലാം ഒന്ന് മിക്സായി കിട്ടുന്നതിന് കൈകൊണ്ട് മിക്സ് ചെയ്തത് നല്ലതാണ്. ഇങ്ങനെ മിക്സ് ചെയ്ത മാവ് നമുക്കൊരു എട്ട് മുതൽ പത്ത് മണിക്കൂർ സമയം റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. അപ്പം രാത്രിയിൽ നമ്മൾ ഇങ്ങനെ മാവ് ഉണ്ടാക്കി വെച്ചതിന് ശേഷം രാവിലെയാണ് ഞാൻ ഇവ എടുക്കുന്നത്. മാവിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് ഒരു മുക്കാൽ ടീസ്പൂൺ ഉപ്പ് മതിയാവും. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഒരുപാട് സമയം ഇട്ട് മിക്സ് ചെയ്യേണ്ട ആവശ്യമില്ല. അതുപോലെ ഒരുപാട് ഫോഴ്സിലും ഒരുപാട് സ്പീഡിലും ഒന്നും അത് ഇളക്കി ഇളക്കേണ്ട ആവശ്യം ഇല്ല. അങ്ങനെ ചെയ്യുകയാണെങ്കിലും ദോശയുടെ സോഫ്റ്റ്നെസ് കുറഞ്ഞു പോകും. അത് മാത്രമല്ല, ഞാൻ രാവിലെ അത് നന്നായിട്ട് പൊങ്ങി വന്നായിരുന്നു, പാത്രം നിറച്ചും പൊങ്ങി വന്നായിരുന്നു. അപ്പം രാവിലെ തിരക്കിട്ട് വന്ന് അങ്ങ് ഇളക്കി ആദ്യം, അത് കഴിഞ്ഞിട്ടാണ് ഞാൻ വീഡിയോ പിടിച്ചിട്ടില്ല എന്ന് ഓർത്തത്. അപ്പം നിറച്ചും പൊങ്ങി വന്നായിരുന്നു. അപ്പോൾ ആ നിലയിൽ ഇതുപോലെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. പാൻ അടുപ്പത്ത് വെച്ച് ചൂടായി കഴിഞ്ഞാൽ അതിലേക്ക് ആവശ്യത്തിനുള്ള ഒരു ഒന്ന് ഒന്നര തവി മാവൊഴിച്ച് നന്നായിട്ട് തിന്നായിട്ട് പരത്തി എടുക്കുക. ഞാനിവിടെ നെയ് റോസ്റ്റാണ് തയ്യാറാക്കാനായിട്ട് പോകുന്നത്. അപ്പം നമ്മൾ ഏത് ടൈപ്പ് ദോശയാണ് ഉണ്ടാക്കുന്നത് ആ രീതിക്ക് പരത്തിയെടുക്കുക. ഇപ്പം നെയ് റോസ്റ്റ് ആയതുകൊണ്ട് തന്നെ വളരെ തിന്നായിട്ട്, പറ്റുന്നതിൻ്റെ മാക്സിമം തിന്നായിട്ട് പരത്തിയെടുക്കുക. അതിലേക്ക് അല്പം നെയ്യ് പുരട്ടി കൊടുക്കുക. നെയ്യ് അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഓയിലായാലും മതി. കൊടുത്തതിന് ശേഷം ഒരു ഒരു സൈഡ് നന്നായിട്ട് മൊരിഞ്ഞു കഴിഞ്ഞാൽ തിരിച്ചിട്ട് മറ്റേ സൈഡും അതുപോലെ മൊരിച്ചെടുത്ത് നമുക്ക് എടുക്കാവുന്നതാണ്. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള എല്ലാ ദോശയും ഇതുപോലെ നമുക്ക് തയ്യാറാക്കി എടുക്കാം. പിന്നെ ഈ ദോശ തയ്യാറാക്കുമ്പോൾ നമുക്ക് ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ, ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്നുള്ള ചില കാര്യങ്ങൾ ഞാൻ പറയാനായിട്ട് ആഗ്രഹിക്കുന്നതെന്ന് വെച്ചാൽ, നമ്മൾ ദോശ ക്ക് വേണ്ടിയിട്ട് അരി ഇടുമ്പോൾ അരിയും ഉഴുന്നും സെപ്പറേറ്റ് ആയിട്ട് ഇടാറുണ്ട്. എന്നിട്ട് ഉഴുന്നിൻ്റെ ഉഴുന്നിൽ നമ്മൾ ചേർക്കുന്ന വെള്ളം ഉപയോഗിച്ച് തന്നെ ദോശയ്ക്ക് അരയ്ക്കാറുണ്ട്. ആ മാവ് തയ്യാറാക്കാനായിട്ട് അരയ്ക്കുന്ന സമയത്ത് ആ വെള്ളം തന്നെ ഉപയോഗിക്കാറുണ്ട്. ആ രീതിയിൽ ഞാൻ ചെയ്യാറുണ്ട്.
പക്ഷേങ്കിൽ എനിക്ക് അതങ്ങനെ തയ്യാറാക്കുമ്പോൾ നല്ല സോഫ്റ്റായിട്ടൊക്കെ കിട്ടാറുണ്ടെങ്കിലും അത് മാവ് അടുത്ത ദിവസത്തേക്കൊക്കെ നമ്മൾ മാവ് വെക്കുകയാണെങ്കിൽ അത് പുളിച്ചു പോകുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പം ഞാൻ ഇങ്ങനെ ഒരുമിച്ച് തന്നെ അരിയും ഉഴുന്നും ഇട്ട് കുതിർക്കും. എന്നിട്ട് ആ വെള്ളം കള വാർത്ത് കളഞ്ഞതിന് ശേഷം ഫ്രഷായിട്ടുള്ള വെള്ളം, തണുത്ത വെള്ളം ഉപയോഗിച്ചിട്ടാണ് ഞാൻ ദോശയ്ക്ക് അരയ്ക്കാറ്. നമുക്ക് ഈ Dosa ബാറ്റർ അല്ലെങ്കിൽ ഇഡലിയുടെ ബാറ്റർ എന്ന് പറയുമ്പോൾ അത് രണ്ട് മൂന്ന് ദിവസമൊക്കെ ഫ്രിഡ്ജിൽ വെച്ച് നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അങ്ങനെ വെച്ചിരിക്കുവാണെങ്കിൽ അപ്പം ഞാൻ ഈ പറഞ്ഞതുപോലെ നമ്മൾ ഫ്രഷായിട്ടുള്ള ഫ്രിഡ്ജിൽ നിന്നുള്ള തണുത്ത വെള്ളം ഉപയോഗിച്ച് അരച്ച് എടുക്കുന്നതാണ് കൂടുതൽ നല്ലത്. അല്ലെങ്കിൽ അങ്ങ് പുളിച്ചു പോകുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. മാത്രമല്ല അങ്ങനെ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുന്ന സൂക്ഷിക്കുന്നവരാണെങ്കിൽ നമ്മൾക്ക് അന്നത്തേക്ക് വേണ്ടുന്ന മാവ് മാത്രം എടുക്കുക, ബാക്കി സെപ്പറേറ്റ് ആയിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക. ഫ്രിഡ്ജിൽ നിന്നെടുത്ത് തണുപ്പ് മാറ്റിയതിന് ശേഷം ഫ്രിഡ്ജിൽ വെക്കാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക.